Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് മുടി നരയ്ക്കുന്നതിനെ കൊണ്ടുള്ളൊരു പ്രശ്നം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പല സാധനങ്ങളും കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് മുടിയിൽ തേക്കാറുണ്ട്. അപ്പം ഞാനിവിടെ നാച്ചുറലായിട്ടുള്ളൊരു hair dye ആണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, രണ്ട് പനിക്കൂർക്കയുടെ ഇലയും എടുത്തിട്ടുണ്ട്. ഈ ഇല കുറച്ച് വലുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ചെറുതാണെങ്കിൽ മൂന്നോ നാലെണ്ണമൊക്കെ എടുക്കാം. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും പനിക്കൂർക്കയുടെ ഇലയുമൊക്കെ നമ്മുടെ മുടിക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. ജലദോഷവും പനിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പനിക്കൂർക്കയുടെ ഇല മരുന്നായിട്ട് ഉപയോഗിക്കാറുള്ളതാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കുന്നതിനും അതുപോലെ നല്ല നീളത്തിൽ തഴച്ച് വളരുന്നതിനും കറിവേപ്പിലയും വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഈ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോഫി പൗഡറും കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന കോഫി പൗഡർ ഏതാണോ അത് ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് നമ്മൾ ചേർത്തിരിക്കുന്ന ഈ വെള്ളം അതിൻ്റെ പകുതിയായിട്ട് അതൊന്ന് വറ്റി വരണം. അതുവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തേയില വെള്ളം കൊണ്ട് നമ്മൾ ഇടയ്ക്ക് മുടി കഴുകുന്നത് മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നുണ്ട്. അതുപോലെ കാപ്പിപ്പൊടി നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കുന്നതിനായിട്ട് സഹായിക്കുന്നു. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് പകുതിയായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കുന്നതിനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല തിക്കായിട്ടുള്ള നല്ല ഡാർക്ക് കളറിലാണ് നമുക്ക് ഈ ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നിന്നും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഇലകൾ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മുടെ പനിക്കൂർക്ക ഇലയുടെ ആ തണ്ടും ഒക്കെ കാണും. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ അരിച്ചെടുത്തിട്ട് ആ ജ്യൂസ് മാത്രം നമുക്ക് എടുക്കാം. ഈ അരിച്ചെടുത്ത ജ്യൂസിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുള്ളത് നെല്ലിക്കാപ്പൊടിയാണ്. നമ്മുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഇലകളൊക്കെ അരച്ചെടുത്ത കൂട്ടത്തിൽ ആ നെല്ലിക്ക ഒന്നോ രണ്ടോ ചേർത്ത് അരച്ചെടുത്താൽ മതി. ഞാനിതിലേക്ക് രണ്ട് സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്ക നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഏറെ സഹായിക്കുന്നതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡറും ഞാനിതിലേക്ക് രണ്ട് സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പൊടികളൊക്കെ വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ട് സ്പൂൺ ഹെന്ന പൗഡറും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ മുടിക്ക് എത്രയാണോ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് സ്പൂൺ വീതം എടുത്തുന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യമുള്ള അത്രയും വേണം എടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചായപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ച ആ വെള്ളം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അത് കുറച്ച് വീതം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കലക്കിയെടുക്കുമ്പം ഒരുപാട് ലൂസായി പോകരുത്. നമുക്ക് മുടിയിലേക്ക് തേക്കുമ്പം അത് ഒഴുകി പോകാത്ത രീതിയിൽ വേണം കലക്കിയെടുക്കാനായിട്ട്. ആ ഒരു തിക്നെസ്സിൽ വേണം കലക്കിയെടുക്കാൻ. അതുകൊണ്ട് നമ്മളിതിലേക്ക് ആ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുമ്പം അത് കുറച്ച് വീതം ഒഴിച്ചു കൊടുത്തിട്ട് വേണം കലക്കിയെടുക്കാൻ. നന്നായി വാഷ് ചെയ്ത് എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിലേക്ക് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് മുടിയിൽ തേച്ച് രണ്ട് മണിക്കൂറിന് ശേഷം നന്നായിട്ട് മുടി വാഷ് ചെയ്യാം. ഇത് തേച്ചതിന് ശേഷം ഷാമ്പു ഉപയോഗിക്കാതെ വേണം മുടി കഴുകിയെടുക്കാനായിട്ട്. ഹെയർ ഡൈയും കൊണ്ട് ഒരുപാട് നരച്ച മുടികൾ കറക്കാനല്ല, നമ്മുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെയുള്ള ചെറിയ നരയൊക്കെ കളറൊന്ന് മാറിക്കിട്ടും നമുക്ക്. നമുക്കിത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കുറച്ചും കൂടി ഒന്ന് ലൂസ് ചെയ്തെടുക്കാം. നമ്മളിത് സാധാരണ കലക്കി വെക്കാറുള്ളത് ഇരുമ്പിൻ്റെ ചട്ടിയിലാണ്. അങ്ങനെ വെക്കുമ്പം ആ ഇരുമ്പിൻ്റെ ഗുണങ്ങളും കൂടെ ഇതിലേക്ക് ഇറങ്ങും. ഇതിപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ചെയ്യുന്നത്. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിപ്പോൾ ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ബ്രഷ് വെച്ച് തേക്കാനായിട്ട് പറ്റുന്ന ഒരു തിക്നെസ്സാണ്. അപ്പോൾ അതിൽ നിന്നും ഇത്രയും ഒരു ജ്യൂസ് കൂടെ ബാക്കി വന്നിട്ടുണ്ട്. അത് ഞാനിവിടെ മാറ്റി വെക്കുകയാണ്. അത് നമ്മൾ അടുത്ത ദിവസം ഇതെടുത്ത് കഴിയുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇതുപോലെ തന്നെ അടച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇരുമ്പിൻ്റെ ചട്ടിയിലല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിതിലേക്കൊരു ആണിയും കൂടെ ഇട്ട് വെക്കുകയാണ്. ആണി ഇട്ട് വെക്കുമ്പം ഇത് കുറച്ചും കൂടി ഒന്ന് അതിൻ്റെ ആ ഇരുമ്പിൻ്റെ സത്തൊക്കെ ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിട്ട് വെക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. ഇനി നമ്മളിത് അടുത്ത ദിവസമാണ് എടുക്കാൻ പോകുന്നത്. ഒന്നോ രണ്ടോ ദിവസം വെച്ചതിന് ശേഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു റിസൾട്ട് അതിന് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് പാകത്തിനുള്ള ഒരു തിക്നെസ് തന്നെയാണുള്ളത്. ഇനി ഇതിലേക്ക് വേറെ ജ്യൂസൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ബ്രഷ് വെച്ച് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിൽ നിന്നും ആണി എടുത്ത് മാറ്റാം. നമ്മൾ തലയിൽ തേക്കുമ്പോൾ ഒഴുകി പോകാത്ത പരുവത്തിൽ തന്നെയാണ്. ഇനി നമുക്കിതൊരു ബ്രഷ് വെച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ കയ്യിൽ നിറയെ കളറൊക്കെ വരും. അതുകൊണ്ട് ബ്രഷ് വെച്ചിട്ട് വേണം ഇത് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിലേക്ക് നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇത് മുടിയിൽ തേച്ച് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് ഇത് വാഷ് ചെയ്ത് കളയാം. ഇത് വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു ഉപയോഗിക്കരുത്. നമ്മൾ ഈ ഹെന്ന ചെയ്ത് കഴിയുമ്പോൾ നല്ല ഡാർക്ക് കളറായിരിക്കില്ല, ഈ ഒരു ബ്രൗൺ കളറിലായിരിക്കും നമ്മുടെ മുടി ഉണ്ടാവുക. ഈ നമ്മുടെ മുടി നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അടുത്ത ദിവസം നമുക്ക് ഇൻഡിഗോ പൗഡറും കൂടെ ഒന്ന് അല്പം ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടും. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ മുടിയിൽ തേക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഡിഗോ പൗഡർ മാത്രം ഒരു ബൗളിലേക്ക് എടുത്തിട്ട് ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ മുടിയിൽ തേക്കാൻ ബ്രഷ് കൊണ്ട് തേക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിന് ഇത് കലക്കിയെടുക്കാം. ഇൻഡിഗോ പൗഡർ നേരത്തെ കലക്കി വയ്ക്കാൻ പാടില്ല. അത് നമ്മൾ എപ്പോഴാണോ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ആ സമയത്ത് മാത്രമേ ഇത് കലക്കിയെടുക്കാനായിട്ട് പാടുള്ളൂ. കുറേ നേരം വെച്ചിരുന്നാൽ അതിൻ്റെ ഗുണം നഷ്ടമാകും. അതുകൊണ്ട് ആവശ്യമുള്ള സമയത്ത് മാത്രം കലക്കിയെടുക്കുക. ഒരു ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാകത്തിൽ ഞാനിത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മുടിയിലേക്ക് തേച്ച് കൊടുക്കാം.
ഇത് മുടിയിലേക്ക് തേച്ച് കൊടുത്തിട്ട് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ മുടി കഴുകാൻ പാടുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുടി കഴുകുമ്പോൾ ഷാമ്പു ഒന്നും ഇടാൻ പാടില്ല, അല്ലാതെ തന്നെ വേണം ഇത് കഴുകിയെടുക്കാനായിട്ട്. ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം നമുക്കൊരല്പം ഷാമ്പു ഇട്ടിട്ട് അല്പം ഓയിൽ, മുടി ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം ഒരല്പം ഓയിൽ തേച്ചിട്ട് ചെറുതായിട്ട് ഒന്ന് ഷാമ്പു ഇട്ടിട്ട് മുടി വാഷ് ചെയ്തെടുക്കാം. നീലയമരി അല്ലെങ്കിൽ ഇൻഡിഗോ പൗഡറും കൂടി തേച്ച് കഴിയുമ്പോൾ നമ്മുടെ മുടി ഇതാ ഇതുപോലെ നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ കിട്ടും. നാച്ചുറൽ ആയിട്ടുള്ള hair dye ആയതുകൊണ്ട് ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. കെമിക്കൽ ഡൈ ഉപയോഗിക്കുമ്പോൾ പലർക്കും അലർജി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മളിതിലേക്ക് ഹെന്ന മാത്രമല്ല യൂസ് ചെയ്തിട്ടുള്ളത്, പനിക്കൂർക്കയും കറിവേപ്പിലയും അതുപോലെ നെല്ലിക്കപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് മുടിക്കേറെ നല്ലതും കൂടിയാണ്. അതുപോലെ ചായപ്പൊടിയും ഒക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മുടിക്കേറെ ഗുണം ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിലുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാൻ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.